എടാ, ഒന്ന് എടുക്കടാ, എടാ.
നമ്മള് ഗ്യാങ് ഹൗസിലേക്ക് വരാം.
ഇറങ്ങി അവൻ എടുക്കണേ.
ഒന്ന് ചെയ്യടാ, എത്ര നേരമാടാ.
സത്യം, ഇത് എന്താ ഈ കാണിക്കുന്നത്?
എടാ കൊച്ചിനൊന്ന് ഇടടാ, നമ്മൾ അതിനെ വിളിച്ചോണ്ടല്ലേ വന്നേ.
കൊച്ചിനെ നമ്മളടുത്ത്.
പോട്ടെ പോട്ടെ.
ദേ കോച്ച് കോച്ച് ദേ ഇരിക്കണ്. ആ ദേ
ആ, കേറി വണ്ടി കേറ്.
അണ്ണ എന്താ എന്നെ വേണ്ടേ?
നിന്റെ വേണമെന്നില്ല അണ്ണാ. അത് പേര് കേട്ടപ്പോ അണ്ണ ഹാപ്പി എന്ന് തോന്നല്ലോ.
എടാ എന്തോ കേട്ടില്ലേ മോളെ? വേറെ ഏത് ചേച്ചി?
വേറെ ഏത് ചേച്ചി?
ആ വാ വാ, എവിടെ ഉണ്ട് എവിടെ ഉണ്ട് എവിടെ ഉണ്ട് എവിടെ ഉണ്ട്?
ആര്?
അളിയകത്തുണ്ടാ?
ആര്? പേര് പറ. എന്ത് പേര്?
ഹെലന.
ഹെലന. ഇത് ആരെ ഫോണാണ് അടിക്കുന്നത്?
ഇത് ആരുടെ ഫോണാണ് അടിക്കണേ? ഒന്നി കട്ട് ചെയ്ത് വിടറാ.
എന്റെ ഇതാണ്.
ഹെലന ഹെല ഹെല ഹെലന അതാണോ?
സുനില. ഹെലൻ ഹെലൻ ആണോ? രണ്ടിനെ ഒന്ന് കണ്ടു നോക്കാം, ഏതോ നല്ലതെന്ന് വെച്ചാൽ അതിൽ നിന്ന് നിർത്തി എടുക്കാം. പക്ഷെ അങ്ങനല്ല, ഞാൻ നമുക്ക് ഏതാണ്
അണ്ണന് പറ്റിയ മാച്ച് മാച്ച്
മാച്ച് ആയത് കണ്ടുപിടിക്കട്ടെ.
കാറില്ലാത്ത
പിന്നെ അല്ലാതെ നമ്മള് പെട്ടെന്ന് പോയിട്ട് ചാടി കയറി അങ്ങനെ ഇത് ചെയ്യാൻ പറ്റുമോ? അയ്യോ മോളെ മോളെ എവിടെ വിടണല്ലോ. മറ്റേ കുട്ടി ഇവിടെ ഉണ്ടോ? താര ഡ്രസ് ഷോപ്പ്. പിന്നെ ഡ്രസ് ഷോപ്പ് നമ്മളെ കഴപ്പ് തന്നെ. എടാ എനിക്ക് ഇത്ര പ്രായമായില്ലടാ ഇതിനകത്ത്, ഇനിയെങ്കിലും ഒന്ന് കമ്മിറ്റഡ് ആവണ്ടേടാ ഞാൻ. നിങ്ങൾ എന്താണ്, നിങ്ങൾ എന്താ ഇങ്ങനെ പറയണ എന്റെ അടുത്ത്? എടാ ഞാൻ നോക്കുമ്പോ കഴുപ്പ്, ഞാൻ ഒരു പെങ്കൊച്ചിനെ നോക്കി കഴുപ്പ് സ്നൈപ്പ്. ഇവനൊക്കെ രാത്രിക്ക് രാത്രി പെണ്ണുങ്ങളുടെ കൂടെ 3 മണിക്കൂർ 4 മണിക്കൂർ കപ്പിളാർപ്പ് ചെയ്യുമ്പോ നീയൊക്കെ ഇരുന്ന് കണ്ടോണ്ടിരുന്ന്, നീയൊക്കെ ഇരുന്ന് കണ്ടോണ്ടിരുന്ന് സൂപ്പർ ചാറ്റും ചെയ്ത് അവന്മാരെ സപ്പോർട്ട് ചെയ്തിരിക്കും. ഞാൻ ഒരു ദിവസം എനിക്കൊരു പെണ്ണിനോട് സംസാരിക്കാൻ പറ്റൂല. അഴകെ ചങ്കുലക്കണ ചോദ്യം ഇതെന്തേ തീയിരിക്കണ രാതിയുമില്ലേ? അവിടെ ഇല്ല മോളെ.
ആരില്ല. എന്റെ അഭിപ്രായത്തിൽ എന്റെ 6 സീറ്റർ വണ്ടി എടുക്കുന്നതാണ് നല്ലത്.
നിന്റെ 6 സീറ്റർ വണ്ടി ഉണ്ടോ?
അതാ നല്ലത്. ട്രാവലറിൽ പോകാനുള്ള ആൾക്കാർ.
ഒരു മിനിറ്റ് മന്ദാരം, ഒന്ന് ഇവിടെ നിന്ന്. എനിക്ക് ക്യാരി ഇടാൻ പറ്റില്ല. എന്നെ ക്യാരി അടിച്ചൊന്നും കൂടെ ക്യാരി അടിച്ചിട്ടെ.
കിട്ടിയാ?
എടാ ഒന്ന് വാടാ, മന്ദരം വാടാ, കേറാ.
എല്ലാരും വിളിച്ചു.
എല്ലാരും വരണ്ട, എല്ലാരും വരണ്ട. ഓ വണ്ടി എടുത്തോണ്ട് വരായിരുന്നല്ലോ.
വണ്ടി വരൂടാ.
ശരിയാണല്ലോ, നമ്മള് 6 സീറ്റർ എടുത്തിട്ട് വരാം നിങ്ങളോടൊക്കെ. നമ്മൾ തമ്മിൽ രണ്ടായെന്നല്ലോ.
നമ്മൾ തമ്മിൽ രണ്ടായല്ലടാ, നമ്മൾ തമ്മിൽ ഒന്നായി. ഈ രണ്ടായതിനെ പറ്റി പറയല്ലേ, എനിക്കതൊക്കെ ട്രോമയാ. ഇവിടെ വണ്ടി സേവ് ചെയ്യാൻ പറ്റൂലേ?
ആ പറ്റും പറ്റും. അണ്ണാ എന്റെ ഇത്തിരി വണ്ടി ഇത്തിരി
അഴകെ ചങ്കുലക്കണ. വണ്ടി പോയടാ അവിടുന്ന് എണ്ണീരുടെ LX.
പറ്റുന്നില്ല.
ഇതാണ് 6 സീറ്റർ വണ്ടി. മാറി ഞാൻ ഓടിക്കാം.
അടിക്കണ്ണാളെ അണ്ണെടുത്തോ.
ആ ഓഹോയ്, ഓട്ടെ ഓട്ടെ.
മീനുക്കുട്ടി. ആ ഓക്കെ ഓക്കെ.
ലൊക്കേഷൻ
സ്റ്റിയറിംഗ് പിടിച്ചങ്ങ് തിരിച്ചാ മതി, നേരെ അങ്ങ് പൊക്കോളും. ആ പോവാ പോവാ.
നമ്മുടെ രണ്ട് പയ്യന്മാരെ വിളിക്കാൻ പോണ്ടേ?
അത് ഡ്രസ് ഷോപ്പിലല്ലേ?
ഇത് ഡ്രസ് ഷോപ്പിൽ എന്നെത്തും?
അണ്ണ ഇതൊക്കെ രാജകീയ വണ്ടി അറിയോ? അണ്ണ ഈ വണ്ടിക്ക് എഞ്ചിൻ ഇല്ല, അതറിയോ?
പിന്നെ ഇതെങ്ങനെ ഓടുന്നേ?
ആ പെട്ടിയിലിരുന്ന് ഒരാൾ വീല് ഇറക്കും. അണ്ണനെ മനസ്സിലായില്ല, അതിനാണ് ആ പെട്ടി പുറകിലത്തെ.
അപ്പൊ ഇത് പമ്പിലൊന്നും കേട്ടണ്ടേ?
അത് കേട്ടണം.
കേറ് കേറ് കേറ്.
ഇതെന്ത് വാണൊക്കെ ഇട്ടിട്ട് വരുന്നു?
കേറ് കേറ്.
എടാ ഒരാൾ അകത്തിറങ്ങി.
നമ്മളും കേൾക്കുന്നതാ.
അകത്തിറങ്ങാൻ പറ്റും.
എന്തായാലും വന്ന സ്ഥിതിക്ക് പെട്രോൾ അടിച്ചാലോ?
കേറ് കേറ് കേറ്.
നിക്കട്ടെ, അകത്ത് ഇറങ്ങ്.
ആ അകത്ത് കേറാൻ പറ്റി, കേറ്.
ഫ്യൂവൽ ലോയാണ്. ആരുടെ കയ്യിൽ ഫ്യൂവൽ ഉണ്ടോ?
കണ്ടിട്ടുണ്ട്, ഞാൻ അടിക്കാം.
അല്ല എനിക്കിതാ ഞാൻ അടിച്ചോളാം. അതാ എന്റെ
വണ്ടി, അണ്ണൻ വണ്ടി.
അണ്ണന്റെ പെണ്ണ് കാണാലിന് പോവാണേ ചുമ്മാ.
അണ്ണാ ഇതാ ഫ്യൂവല് ഫ്യൂവല്.
ചന്ദ്ര, ഒരു അർജന്റ് ചന്ദ്ര, ഒരു അർജന്റ് കൺസൈൻമെന്റിന്റെ കാര്യം സംസാരിക്കുന്നുണ്ട്.
ഗിഫ്റ്റ് കൊടുത്തേ കളിയാ.
ഞാൻ ഒന്ന് സംസാരിച്ചിട്ട് വരാം ചന്ദ്ര, 2 മിനിറ്റ്. ഓ അതാ വരുന്നത്, അതാ വരുന്നത്.
ഫ്യൂവല് വേണ്ടേ?
ഞങ്ങൾ എത്ര പേരാണ് കൺസൈൻമെന്റ് സംസാരിക്കാൻ പോണത്?
നോക്കട്ടെ, ഇറങ്ങി ആരൊക്കെന്ന്. ഇതാണ് കൈ വാണാ കൊണ്ടല്ലേ ഇതാര്?
ചന്ദ്രനെ കൊണ്ടുപോവല്ലേ,
അല്ല, അത് LX2.
ബാക്കിൽ അപ്പുക്കുട്ടൻ ഇന്നൊരു വാറ വിളിച്ചിട്ടില്ല. ഫ്രണ്ടിലിരിക്കണ കോച്ച്. ഓക്കെ, ഇത് ഒരു പിക്ക് എടുത്തിട്ടില്ല. ഓക്കെ, സൈഡിലിരിക്കണ
ഫിൽട്ടർ.
ഓക്കെ, ഒരു വാരം വന്നിട്ടേ ഇല്ല.
കഴിഞ്ഞ 2 വാരമായിട്ട് കൺസിസ്റ്റന്റ് 3 വിക്ക് വെച്ചെടുത്തത് ഞാൻ.
ആ എന്നാ അതൊക്കെ തൂങ്ങിയിരിക്കുന്ന ആരാണ്?
ഇത് mess by.
Best by. Okay, best by. Okay, കുഴപ്പമില്ല.
ചന്ദ്ര ഞാനില്ലേ?
ഫിൽറ്റർ
ഇവിടുന്ന് ഒരു കൊച്ചിന് സൗണ്ട് കേട്ടായിരുന്നേ.
അത് ഡിക്കി
വണ്ടി അടിയിലിരിപ്പുണ്ട്.
അല്ല, അങ്ങനെ ഏത് കൊച്ച്?
കൊച്ചില്ല.
ഇതൊരു സൗണ്ട് കേട്ടാ. ഓക്കെ, തോന്നിയായിരിക്കും.
ആ, അത് ഈ മറ്റേ പെട്ടിക്കകത്തുള്ള ആള് വീല് ഇറക്കുന്നത്.
ഒരു നിന്റെ അച്ഛൻ എന്റെ നിന്ന് ഇറങ്ങണ മൈരേ. ശരി അണ്ണാ, പോട്ടെ.
അവിടെ വന്തര കേറ്, വന്തര കേറ്.
അവിടെ കേറാൻ സ്ഥലമില്ല.
ഇതിനകത്ത് ആരാ extra കേറിയത് ഇപ്പൊ?
ഡിക്കി പറ്റത്തില്ല. അയ്യോ.
വല്ലാത്ത ശല്യം.
എടാ, എനിക്ക് മീഡിയം ആണെങ്കിൽ എങ്ങനെയാടാ കിട്ടുന്നേ?
അവിടെ എന്നെ തൂക്കി എടുത്തു. എനിക്ക് മറ്റേ
എന്നെ എടുക്കാം, വെയിറ്റ്.
കറങ്ങി കാണിക്കുന്നില്ല.
മറ്റേ ആൾക്കാര് പാട്ടൊക്കെ പാടിയിട്ട് വരുന്നു.
ബലത്തിലടിച്ചാ മതി.
വാസന, അവര് വള്ളിയാണ്. വാസന, അവര് വള്ളിയാണ്, വള്ളിയാണ്, വള്ളിയാണ്. ഞാൻ കൊന്നേക്ക്.
എന്താണ്? ഹലോ.
കുറച്ച് സംഭാവന ഒന്ന് സഹായിക്കണം. ഒരു ഇബ്രാഹിം കുട്ടി എന്ന കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
വീഡിയോ വെച്ച് കൊടുക്കാനോ? ഓക്കെ ഓക്കെ. ID പറയാ, ID പറയാ.
ID 1143.
Kazhakkoottam ഇത് കഴിഞ്ഞത് കാണണം കേട്ടാ.
ID എത്രയാണ്?
1140.
കിട്ടിയില്ലേ?
Thank you, thank you, thank you.
10,000 രൂപ.
അണ്ണന്റെ ഐഡിയ തരാം, ഫ്യൂല് തരാം, ഫ്യൂൽ അടിച്ചിട്ട് പോവാ. പകുതിക്ക് നിർത്തണ്ടല്ലോ.
പോയിട്ട് വരാം, പോയിട്ട് വരാം.
എന്താ ചന്ദ്ര, കേട്ടില്ല. കേറിയില്ലേ വന്താരം?
ഫ്യൂൽ അടിച്ചിട്ട് പോയായിരുന്നു.
അണ്ണന് ഫ്യൂല് വേണ്ട, ഫ്യൂൽ അടിച്ചിട്ട് പോവാ.
എടാ, നിങ്ങൾ ഈ ബാക്കില് നെടുക്കിച്ച് കേറി ഇരിക്കാതെ ഒരാളെ ക്യാരി ഇടറാ. കൊണ്ട് കണ്ടിട്ട് പോടാ, AFK വെച്ചോണ്ടിരിക്കുന്നെ.
അണ്ണാ വണ്ടി ഇറങ്ങ്, ക്യാന് തരാം, പെട്രോൾ അടിച്ചിട്ട് പോവാ.
ഇറങ്ങടാ, ഇറങ്ങടാ.
കേറി ഇരുന്നിട്ട് സൗത്തിനെ കൊണ്ട് ബട്ടൺ ഞെക്കിപ്പിക്കണ പുണ്ടശി.
അണ്ണാ കിട്ടിയാ?
1383. ആ.
ഇതെന്താ?
ദേ വണ്ടി കേറി ഇരിക്കല്ലോ. അണ്ണ എണ്ണ അടിക്കുക.
വണ്ടി കേറി ഇരുന്ന് അടിക്കുവാണെ ഞാൻ അടിക്കുവേ, അടിക്കുവേ. ആ.
അണ്ണ അടി, അണ്ണ അടി, അണ്ണ അടി, അണ്ണ അടി.
ആ, അടിച്ചോണ്ടിരിക്കണം ഫ്യൂവല്. വെയിറ്റ്.
പൊന്നു സഖി, എന്തിനാ വേദന സഹിക്കണേ?
ഞാൻ കയറി അടിക്കാം, കയറി ഞാൻ കയറി അടിക്കാം ഇവിടെ.
നീ കെവിനെ ക്യാരി അടിച്ചിട്ട് ഓ നക്കി അകത്ത് കേറ്.
ആ വണ്ടി ഫോളോ.
ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അതിന്റെ ഉള്ളിൽ സ്ഥലമുണ്ട്, ഇങ്ങോട്ട് കേറ്.
പ്ലീസ് ഡാ, പ്ലീസ്
ഇത് കേറി കേറിയടി. ഞാൻ സ്ഥലമുണ്ട്, അതിന്റെ ഉള്ളിൽ വേറെ സ്ഥലമുണ്ട്, ഞാൻ കാണിച്ചു തരാം നിനക്ക്.
ഓ നക്കി.
ഫോളോ ചെയ്ത് നമ്മളെ.
ആ ഓക്കെ,
ഇത് കണ്ടോ, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
വിട്ടോ വിട്ടോ.
വിട്ടോ, വിട്ടോ.
അണ്ണന്റെ അണ്ണന്റെ വേറെന്തോ കാണാൻ പറ്റുന്നുണ്ട് എനിക്ക് ഈ angle.
പിന്നെ
അപ്പാര അപ്പാര. ആ.
മോളെ, എവിടെയാണ് ലൊക്കേഷൻ? ഇല്ല, മാർക്ക് കാണുന്നില്ല. എന്നോട് പറഞ്ഞ ഞാനും മാർക്ക് ചെയ്യാം. ലൊക്കേഷൻ പറ മോളെ.
ലൊക്കേഷൻ.
ബാക്കില്, ബാക്കില്, ബാക്കില്.
S pump, S pump, S പമ്പിലെ dress.
ഇല്ല, എനിക്ക്
മീനൂട്ടി, മീനൂട്ടി വണ്ടിയിലല്ലല്ലോ, മീനൂട്ടിന് ക്യാരി അടിച്ചേക്കുമല്ലേ, അപ്പൊ കാണത്തില്ല, മനസ്സിലായോ?
ആ, മാർക്ക്, ഞാൻ ക്യാരിയല്ലേ?
വാ.
വാസുമാമനെ കുറിച്ച് പൊക്കിയൊക്കെ പറഞ്ഞു വെച്ചിട്ടില്ലേ? നമ്മൾ പോകണമ്പോ തന്നെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ.
എടാ അപ്പുക്കുട്ടാ, ഞാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ഫസ്റ്റും ലാസ്റ്റും ഇംപ്രഷനൊക്കെ എന്നേ കഴിഞ്ഞതാ.
ആ നോക്കി നോക്കണ്ണ, പറയാൻ പറ്റത്തില്ലല്ലോ. ചിലപ്പോ ഒരാളെ പോലെ ഏഴാളും ഏഴാളെ പോലെ ഒരാളെ ഉള്ളോ എന്നൊക്കെ കേട്ടിട്ടില്ലേ?
അത് വെറും തന്തയിലായ്മയാണത്. ഒരാളെ പോലെ ഒരാളെ ഉള്ളൂ. ഞാൻ ഈ ചന്ദ്രനെ പോലത്തെ ഒരു കുണ്ണെ വേറെ കണ്ടിട്ടേ ഇല്ല.
പമ്പിലോട്ട് എങ്ങട്ട്?
എവിടെയായിരുന്നു? പമ്പിലല്ലേ പറഞ്ഞേ? പമ്പല്ലേ?
നേരെ നേരെ ഇവിടെ നേരെ നേരെ നേരെ.
ചന്ദ്രനെ പോലത്തെ ഒരു കുണ്ണെ ഞാൻ ഒറ്റ ഒരു പീസായിട്ട് കണ്ടിട്ടുള്ളൂ. അതുപോലെ ഒരെണ്ണത്തെ എന്തായാലും ഞാൻ വേറെ കണ്ടിട്ടില്ല.
അങ്ങനത്തെ ഒക്കെ യുണീക്ക് സാധനങ്ങൾ.
അത് യുണീക്ക് അല്ല, അത് ഉടച്ചു കളഞ്ഞതാ ദൈവം. അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ട് ഇനി അങ്ങനത്തെ പ്രൊഡ്യൂസ് ചെയ്യരുതെന്ന് വിചാരിച്ചിട്ട്, മനസ്സിലായ? അല്ലാതെ അത് യുണീക്ക് എന്ന് പറയാൻ പറ്റില്ല അതിനൊന്നും. നാടിന് വിപത്താണ്. അതേലും ഒരു 10 എണ്ണം ഉണ്ടേ, മനസ്സിലായ?
കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാ മതിയായിരുന്നു. ഇതിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അപ്പളേ കല്യാണം കേട്ടോ. ഇപ്പൊ തന്നെ എൻഗേജ്മെന്റ് നടത്തിയാലോ അങ്ങോട്ട്?
ജോക്കി വരാതെ ഞാൻ കല്യാണം കഴിക്കൂല.
കഴിച്ചതല്ല.
ആണോ? അപ്പൊ രണ്ട് ചേച്ചിമാരെയും
നമ്മൾ ഒരു കൂട്ടം ആൾക്കാരെ കാണുമ്പോഴേ കൊച്ചു ചിലപ്പം ഇതായാലോ.
അയ്യോ എനിക്ക് നാണോടാ.
ഞാൻ വിളിച്ചിട്ടാ.
എനിക്കെന്തോ ഭയങ്കര നാണം.
അയ്യേ അണ്ണ അങ്ങനെ പറയല്ലേ. ആ കൊള്ളാം.
ഞാൻ കുറച്ച്
അണ്ണാ.
അയ്യോ കുപ്പി അടിച്ചു.
എടാ ഗോകു, അലമ്പുണ്ടാക്കല്ലേ നീ.
അത് അറിയ
എന്റെ ജീവിതക്കാര്യമാണേ, ജീവിതക്കാര്യമാണ് എന്റെ.
ഒരു അലം.
അണ്ണാ ജീവിതമാകുമ്പം അങ്ങനെയൊക്കെയല്ലേ അണ്ണാ.
അതെ അതെ.
ആരൊക്കെ വരുന്നു ആരൊക്കെയോ പോകുന്നു.
അത് നീ പാലാരിവട്ടം പാലത്തിന്റെ അവിടെ ഡെയിലി വൈകിട്ട് പോയി നിൽക്കുന്നതുകൊണ്ടാണ്. ആരൊക്കെയോ വരുന്നു ആരൊക്കെയോ കൊണ്ടുപോകുന്നു. അതൊക്കെ നിന്റെ കഥ, എന്റെ അങ്ങനല്ല അല്ലേ?
കൊച്ചവിടെ വന്നേ, കൊച്ചവിടെ വന്നേ.
നിങ്ങൾ എന്റെ അടുത്ത് എന്തിനാ സംസാരിക്കുക? എന്തിനാ പെട്ടെന്ന് സംസാരിച്ചേ?
ആ സുഖല്ലേ അണ്ണാ?
അണ്ണാ വരുന്നുണ്ട്.
അണ്ണാ
നിങ്ങൾ
ഇങ്ങോട്ടൊക്കെ ഇറക്കിയല്ലേ?
ഞങ്ങളങ്ങോട്ട് മാറാം.
നിങ്ങൾ എന്തിനാ എന്റെ അടുത്ത്
മാറല്ലേ മാറല്ലേ.
ആ ഓക്കെ ഓക്കെ, നമ്മള് കൂട്ടം കൂടി.
അത് അണ്ണാ ഒരു 500 കോടി ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു.
അത് സീനില്ല സീനില്ല.
ഇല്ലല്ല.
അതെ അതെ.
ഹലോ.
ആ ഹലോ.
അയ്യോ
വാസണ്ണ.
ഹലോ, ഇതാരായിരുന്നു?
എന്നെ ഓർമ്മയുണ്ടോ? ഈ ശബ്ദം ഓർമ്മയുണ്ടോ?
താര.
കൊറേ നാളായല്ലോ കണ്ടിട്ട്.
കുറച്ചു നാളായി വാസണ്ണ, സുഖാണോ?
അയ്യോ സുഖം സുഖം. ഞങ്ങൾ ഇങ്ങനെ ഇവിടെ സ്കൂളിലോട്ട് വന്നപ്പോ മീനൂട്ടിക്ക് ഡ്രസ്സ് മാറണമെന്ന് പറഞ്ഞപ്പോ ഞങ്ങളിങ്ങനെ ഇങ്ങോട്ട് വന്നതായിരുന്നു.
ആണല്ലേ, മീനുട്ടിക്ക് ഡ്രസ് മാറണല്ലേ? Okay okay okay.
അങ്ങനെ വന്നതാണ് ഞങ്ങള്. താരക്ക് സുഖല്ലേ?
ഓ സുഖാണ് വാസണ്ണ.
അയ്യോ കൊറേ നാളായല്ലേ നമ്മളെ കണ്ടിട്ട്. ഇവിടെ സിറ്റിയിലില്ലായിരുന്നോ താര?
ഞാൻ കുറച്ചു നാളില്ലായിരുന്നു വാസണ്ണ, ഞാൻ ഇപ്പൊ കുറച്ചു നാളായിട്ട് വന്നിട്ടേ ഉള്ളു.
ആണല്ലേ? എങ്ങനെ പോണ കാര്യങ്ങളൊക്കെ?
നന്നായിട്ട് വന്നു. വാസണ്ണ ഇങ്ങോട്ട് വരാമോ?
ഓ വരാം വരാം.
അണ്ണനെ ഞങ്ങളെ ഒറ്റയ്ക്കൊന്നും വിടില്ല അങ്ങനെ.
അവിടം വരെ എത്തി. ഒരു ഡ്രോൺ വിടണേ, ഒരു 10 ഡ്രോൺ വിടണേ അങ്ങോട്ട്.
ഇല്ല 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 ഇല്ല, നമ്മളൊന്നും പോകത്തില്ല.
വാസണ്ണ
പറ താര.
ഇന്നൊരു സ്പെഷ്യൽ ഡേ ആന്നൊക്കെ ഞാൻ അറിഞ്ഞു.
അതെ.
Happy birthday.
Thank you thank you thank you so much Thara, means lot. Thank you.
ഇന്ന് കൊള്ളാട്ടോ, നല്ല സുന്ദരനായിട്ടുണ്ട്.
ഓ നമ്മളെന്നും ഇങ്ങനെ തന്നെയല്ലേ?
അതാണ് അതാണ്, സുന്ദരനാണല്ലോ.
അതെ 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 അതെ. എവിടെ പോയേക്കുവായിരുന്നു കുറച്ച് നാളായി കണ്ടിട്ട്?
കുറച്ചു നാള് ഞാനൊരു ദൂരയാത്ര പോയേക്കായിരുന്നു വാസണ്ണ.
ദൂരയാത്ര ആണല്ലേ? ഇനി ഇവിടെ കാണാല്ലേ?
അതെ അതെ, ഇനി ഇവിടെ കാണാം.
എനിക്ക് ഇത് വേലി ഒരുക്കണേ.
പിന്നെ എന്തൊക്കെയാ വിശേഷം? വിശേഷം കൊറേ നാളായില്ല കണ്ടിട്ട്.
അയ്യോ നല്ല വിശേഷം താരാ, നന്നായിട്ട് പോകുന്നു. നമ്മള് TV-യിൽ ഇപ്പൊ പുതിയ പിള്ളേരൊക്കെ ആയിരുന്നു. നമ്മള് പിള്ളേരൊക്കെ എടുത്തിട്ട് സംസാരിച്ചെല്ലാം സെറ്റൊക്കെ ആക്കി പുതിയൊരു ഇതൊക്കെ ആയിട്ട് നമ്മൾ നല്ല രീതിയിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. ഞാൻ അതിന്റെ കുറെ തിരക്കുകളിലൊക്കെ ആയിരുന്നേ താരാ.
എനിക്ക് മനസ്സിലായി. ഞാനതാണ് ഡിസ്റ്റർബ് ചെയ്യാൻ അങ്ങനെ വരാൻ, ഞാൻ അതാണ്.
ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. എങ്ങനെ പോണ താരയുടെ കാര്യങ്ങളൊക്കെ? ഞാൻ എന്ത് ചോദിക്കും? എന്തോ?
എനിക്ക് വാസണ്ണെ കണ്ടിട്ട് എന്റെ ഹാർട്ട് ബീറ്റ് കൂടുന്നു.
അയ്യോ അതെന്താ?
എന്താന്നറിയില്ല, എനിക്ക് വല്ലാണ്ട് ഹാർട്ട് ബീറ്റ് കൂടുന്നു. ഞാനൊന്ന് ഹഗ് ചെയ്തോട്ടെ?
ഓ ഷുവർ.
തൂറി അറിയാനുള്ള അണ്ണാ.
ഒന്ന്
അണ്ണാ.
Thank you sir.
അയ്യോ
ഓക്കെ അല്ലേ വാസണ്ണ?
ഞാൻ ഓക്കെയാണ് കുട്ടി, ഞാൻ ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ്.
ഇതെന്തോ
അണ്ണ പിടിച്ചല്ലേ?
പിടിച്ച ഞാനല്ലേ കെവിനെ.
അണ്ണനാ കേസ് അങ്ങനെ വരുത്തോളൂ. ഇതിപ്പോ കേസായി.
കേസ് വരുമ്പോ അങ്ങനെ വരത്തുള്ളൂ.
കേസ് വരുമ്പോ അങ്ങനെ വരുത്തോളൂ. അയ്യോ എന്തോ ചെയ്യും ഇനി? ഇനിയിപ്പൊ ലീഡറില്ലാതെ നിക്കണ്ടി വരും.
ഇത് കൊണ്ടോ, ഇത് കൊണ്ടോ മിക്കവാറും.
അണ്ണനെ മാത്രം അറിയാവുന്ന ആരാ അത്? അണ്ണനെ മാത്രം അറിയാന്ന് പറഞ്ഞ്.
അയ്യോ ചന്ദ്ര,
ഇവിടെ അണ്ണന്റെ കൺസൈൻമെന്റ്.
മിസ്ട്രസിനെ കാണാൻ പോകുന്ന വഴി, മിസ്ട്രസ് കാണാൻ പോകുന്ന വഴി.
നീ എന്താ ഈ കൊച്ചിനെയും പെൺകൊച്ചും ഒക്കെ ആയിട്ട് വന്നേക്കണ ചന്ദ്ര? എന്തിനു പരിപാടി?
അണ്ണാ ഞാൻ ഈ ഡ്രസ് മാറാൻ വന്നേ, അപ്പോഴാണ് നിങ്ങളെ കണ്ടത് ഇവിടെ.
ഞങ്ങളും ഡ്രസ് മാറാൻ വന്നേ. കൺസൈൻമെന്റ് മുമ്പ് എക്സിക്യൂട്ടീവ് ലുക്ക് പോണ്ടേ?
ഇത് ഒരു താര അണ്ണന്റെ ആരാണെന്ന് പറയുന്ന കേട്ട്.
ഇല്ല ഇല്ല ഇല്ല, എന്റെ ആരുമില്ല, എന്റെ ആരുമില്ല. നിന്റെ കൂടെ അല്ലേ വന്നേ പെങ്കൊച്ച്?
ഇല്ല, എന്റെ കൂടെ ഒന്നല്ല അണ്ണാ. ഞാൻ നമ്മുടെ SRK അവനും കൂടി മറ്റേ ഇവിടെ കള്ളടി ഇവിടെ കുറച്ച് പടക്കം വാങ്ങിക്കാൻ പോയത്.
ഒരു വണ്ടി നിറയെ
വണ്ടി കുറച്ച് ആള് വന്നിരിക്കണ്.
കോച്ചിന്റെ ബേബി വന്നു, കോച്ചിന്റെ ബേബി.
ആ, ഇവരുമായിട്ടായിരുന്നു മീറ്റിംഗ്.
ഞാൻ ഇവളോട് എന്ത് പറയും?
ഡേയ്, ഞാൻ തിരി പറഞ്ഞേ ഇനി.
താര.
താരാ താരയോ?
എല്ലാ താരയും നമ്മൾ കൂട്ടിമുട്ടിയല്ലോ.
രണ്ട് കോയ.
ബാലന്റെ താര, പ്രിൻസസ്, എല്ലാരും കൂടി കൂട്ടിമുട്ടിയിട്ടുണ്ട്.
നീയും കോയ, ഞാനും കോയ.
സുഖാണോ?
നമ്മുടെ കുടുംബ സമ്മേളനം നടക്കുന്നു.
എല്ലാം ഉണ്ട് കേട്ടാ, ഇവിടെ എല്ലാം ഉണ്ട്. എടാ മന്ദരം ഒന്ന് വന്നേ.
അണ്ണാ ഞാനൊരു സത്യം പറയട്ടെ.
ഇത് പ്രശ്നമാണ് കേട്ടോ, ഇത് പ്രശ്നമാണ്.
എനിക്കും വിറക്കുന്നു അണ്ണ, ഒരു ഹഗ് തന്നെ.
നീ കയറി പിടിക്കാല്ലോ അണ്ണനെ. എനിക്കറിയാം, നിന്റെ പോലെ മനസ്സിലാവുന്നുണ്ട്.
റൊമാൻറ്റിക് ആയിട്ട് വന്നപ്പോഴല്ലടാ നീ തൂറി എറിയാന്ന് പറഞ്ഞ അവിടെ തലച്ചത്. അപ്പൊ തന്നെ എന്റെ പകുതി മൂട് പോയി. ഞാനല്ല അവളെ കീറി പിടിച്ചത്, അവളെ എന്നെയാണ് കീറി പിടിച്ചത്.
അണ്ണാ പക്ഷെ കേസ് കൊടുത്ത അണ്ണൻ മെഴുകിയില്ലേ?
അവള്
പറയുന്ന പോലെ തന്നെ.
ദൃക്സാക്ഷി
കൈ വിറക്കണെന്ന് പറഞ്ഞിട്ട് കേറി പിടിക്കുക.
ദൃക്സാക്ഷികളില്ലല്ലോ.
കൊച്ചിനൊക്കെ ചോക്ലേറ്റ് കൊടുത്ത് ഇരുത്ത്, അല്ലെങ്കിൽ കണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറയും.
ദൃക്സാക്ഷി ഇല്ല, പിന്നെ എങ്ങനെ?
CCTV camera വല്ലതും പിടിച്ചാലോ?
സത്യമല്ലേ, ഡ്രസ് ഷോപ്പ് ആയതുകൊണ്ട് ഇവിടെ ഉണ്ടാവുമല്ലേ ക്യാമറ.
അതെ.
എടാ പെട്ടെന്ന് അവളെന്നെ കെട്ടിപ്പിടിക്കാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലടാ.
അണ്ണന്റെ പിഞ്ച് മനസ്സാണ് അപ്പൊ തന്നെ കൊടുത്തത്.
ഞാൻ കൊടുത്തതല്ല, ഞാൻ അറിയാതെ ഞെക്കി പോയതാ.
എന്ത് ഞെക്കി?
അയ്യോ, അങ്ങനെ അക്സെപ്റ്റ് ചെയ്ത് പോയതാ.
അങ്ങനെ ഞാൻ അണ്ണൻ കെട്ടിപ്പിടിച്ചതും പോരെ, വേറെ എന്തേ ഞെക്കിയെന്ന്.
കീബോർഡ് ഞെക്കിയെന്ന് ഉദ്ദേശിച്ചത്.
ഇതൊക്കെയാ.
ഇത് വളയും കേട്ടോ, ഇത് വളയും വളയും വളയും.
അതെന്താ അങ്ങനെ പറയുന്നത്?
ഞാൻ
TMD യുടെ കമ്പനിയാണെങ്കിൽ നമ്മളത് കുറെ കാലമായിട്ട് നമ്മൾ കൺസ്ട്രക്ഷൻ എടുത്തോണ്ടിരുന്നതല്ലേ.
അതെ അതെ, പുഷ്കരൻ TMD.
എത്ര ടൺ ഇറക്കണം?
വേണം വേണം, ഇപ്പൊ തൽക്കാലം അരട്ടെണ്ണ മതി, ബാക്കി പയ്യെ എടുക്കാം.
അതെ.
അതിപ്പോ ശരിയാ.
എന്തോ എന്തോ
എവിടെ?
മറ്റേ ചേച്ചി വന്നോ?
സാർക്ക്
ഒരു മിനിറ്റ്.
നീ എന്താണ്
അണ്ണനെ കേറി പിടിക്കാനുള്ള ചാൻസ്.
ഇല്ല, അത് ഒരു അർജന്റ് മാറ്റർ.
തരാ എന്തോ?
വീണ്ടും പോന്നു, വീണ്ടും പോണു. ഒളിഞ്ഞേക്കാം ഒളിഞ്ഞേക്കാം വാ.
ആ, തല ഓക്കല്ലേ? ഹെഡ് ബീറ്റ് ഒക്കെ ശരിയായില്ലേ?
ഹാർട്ട് ബീറ്റ് അവസാനം അടുത്തടുത്ത് വരുമ്പോ ഹാർട്ട് ബീറ്റ് കൂടിക്കൂടി വരുന്നു.
അയ്യോ, അങ്ങനെ തോന്നണ്ട. ഹെഡ് ബീറ്റ് കൂടുന്ന സമയത്ത് എന്റെ അടുത്ത് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, നമുക്ക് അത് അപ്പൊ തന്നെ ശരിയാക്കാം.
ഞാൻ പെട്ട്.
എന്താണ് എലി കരയണ പോലെ ഒരു ശബ്ദം?
അതറിയത്തില്ല, അത് വേറെ.
ഓക്കെ, എന്താ താര, ഞങ്ങൾക്ക് ഒരു ചെറിയൊരു കൺസൈൻമെന്റ് ഉണ്ട്. അപ്പൊ കൺസൈൻമെന്റ് പോകുന്ന വഴിക്ക് ഇടയ്ക്ക് നമ്മൾ ഡ്രസ്സ് മാറാൻ വേണ്ടി നിർത്തിയതാണ്. ഞാൻ ആ കൺസൈൻമെന്റിന് ഒന്ന് പോയിട്ട് വരാം.
പോയിട്ട് നമ്മൾ കറക്റ്റ് രണ്ടുപേരും മാച്ചിങ് മാച്ചിങ് അല്ലേ ഹസൻ?
അതെ അതെ അതെ. താരക്ക് ഞാൻ നമ്പർ തരാം എന്നെ, ഒരു മിനിറ്റ്.
നമ്പർ പിന്നെ നമ്പർ വേണ്ട, ഞാൻ ഇടക്കിടക്ക് വിളിക്കാം.
ഓക്കെ, താരക്ക് നമ്പർ.
ഞാൻ നമ്പർ തരാവേ. കിട്ടിയോ?
ഓ കിട്ടി. താരാദാസ്. ഓക്കെ
പന്ത് പോലെ പന്ത് പോലെ.
ഓക്കെ താര, ഓക്കെ പോയിട്ട് വരാം.
പോയിട്ട്
ഓക്കെ ഓക്കെ പോയിട്ട് വരാം, പോയിട്ട് വരാം.
ഓക്കെ ഓക്കെ പോയിട്ട് വിളിക്കണേ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ആ പറയടാ.
അണ്ണാ ചന്ദ്രന് വേറെ പെണ്ണ് സെറ്റ് ആണെണ്ണ.
അവന് ഭാര്യ ഉള്ളതല്ലേ ഓൾറെഡി.
ഓ പക്ഷെ ആ കൊച്ചിനെ അറിയില്ലല്ലോ അണ്ണാ.
വെയിറ്റ് ചെയ്യ്, ഞാൻ പോയിട്ട് വരാം.
ആ പോയിട്ട് പോയിട്ട് വരണം.
181 അല്ല.
ഞങ്ങളിങ്ങനെ കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
ഭാര്യ വിളിക്കുന്ന, ഭാര്യ വിളിക്കുന്നു. നിന്റെ സ്കൂളിന്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്.
മോൻ വന്നെന്ന്.
നിന്റെ ഭാര്യ നിന്റെ മറ്റേ തമിഴ്നാട്ടിലുണ്ടായ മോനും നിന്റെ നാട്ടിൽ കേരളത്തിലുള്ള ഭാര്യയും രണ്ടുപേരും കോമ്പോ ആയിട്ടാണോ നിൽക്കുന്നത്?
മോനെ സ്കൂളിൽ പിക്ക് ചെയ്യണമെന്ന്.
അണ്ണാ അണ്ണനെ ഇതില്ലേ, കൺസൈൻമെന്റ് ഇല്ലേ, കൺസൈൻമെന്റ് ഇല്ലേ?
മിയ പോ മിയ പോ.
This is my best friend Mia. Mia, this is my.
അങ്ങനെയാണല്ലേ മിയ, അങ്ങനെയാണോ?
മിയ ബാക്കി
അങ്ങനെയാണല്ലോ അല്ലേ?
ആ
മിയ, your surname?
Luca Luca.
മിയയുടെ ബാക്കി പേരെന്താ? ബാക്കി മിയ എന്ന് മാത്രമേ ഉള്ളോ?
ലൂക്ക ലൂക്ക.
മിയ
മിയ ലൂക്ക.
ഭർത്താവാണോ അച്ഛനാ?
അല്ല, ബൈ the Y Miya ചന്ദ്രന്റെ കല്യാണം നടത്തി കൊടുത്ത് മാസം കേട്ടോ.
അല്ല, അതൊന്നൂടെ പറയണ്ട, അതൊന്നൂടെ പറയണ്ട, അതൊന്നൂടെ പറയണ്ട.
അല്ല അണ്ണാ, അത് പറയണല്ലോ. പിന്നെ കൊച്ചിനെ
നടത്തിയത് ഞാൻ തന്നെയാണ്.
അവയവമാറ്റൽ ശസ്ത്രക്രിയ.
അവയമാറ്റ ശസ്ത്രക്രിയ നടത്താനും കാൻസറൊക്കെ ദാസനാണ്.
എല്ലാത്തിനും ഞാൻ തന്നെ. എല്ലാം മെയിൻ നമ്മൾ തന്നെയാണ്, എല്ലാം ലാസ്റ്റെല്ലാം വരുന്നത്.
പക്ഷെ നമ്മൾ പരിചയപ്പെട്ടില്ല അന്ന്.
എവിടെ?
അണ്ണനെ അത് ഓർമ്മ കാണത്തില്ല, സോറി. കൊറേ ആയിരം ആൾക്കാരെ ഒരു ദിവസം കാണുന്നേ.
വേറെ വല്ല consignment
അതാര്? നമ്മൾ മറ്റേ തിരുവനന്തപുരം ഭാഷ പറഞ്ഞ് പരിചയപ്പെട്ടതല്ലേ?
അതല്ല അതല്ല.
അല്ല, അത് നദാശ, അത് നദാശയാണ്, നദാശയാണ്. ആ ശരി ശരി. അല്ല, ഈ മിയ ഞാൻ എവിടെ വെച്ച് പരിചയപ്പെട്ട്?
ടിവിയുടെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ വെച്ച് അപ്പാപ്പനൊക്കെ ഉണ്ടായിരുന്നു.
അപ്പന്റെ ഒക്കെ കൂടെ.
അന്ന് മറ്റേ നമ്മള് യുദ്ധത്തിന് നിന്നപ്പോ സാവേജ് ആരോ
ആ
മറ്റേ CP നമ്മള് റോഡിട്ട് അടിച്ചില്ലേ അണ്ണാ അന്ന്?
ആ മനസ്സിലായി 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 മനസ്സിലായി. ആ okay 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 okay. ആ നമുക്ക് നമ്മളൊരു അടിയിലായോണ്ട് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാൻ പറ്റിയില്ല.
ഇടയ്ക്കിടയ്ക്ക് ഓരോരോ ഗ്യാങ്ങിൽ എടുത്തിട്ട് അടിക്കണുണ്ട്, നമുക്ക് അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് കിട്ടില്ല അങ്ങ്.
അന്നാണെ ചന്ദ്രനെ അവര് കൊണ്ടുപോയി കക്കൂസ് കഴിപ്പിക്കുന്ന വക്കിലെത്തിച്ച്. അപ്പൊ പിന്നെ നമ്മൾ പെട്ടെന്ന് അർജന്റായിട്ട് അവിടെ പോകേണ്ട വന്നു.
അതെ, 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 അതെ.
അതുകൊണ്ട് അധികം സംസാരിക്കാൻ പറ്റിയില്ല.
പറയണ്ട.
ചന്ദ്രമാസല്ലേ പിന്നെ
അതാണ്.
ചന്ദ്രൻ, അതെ.
അതല്ല വക്കിലെത്തിന്ന് പറഞ്ഞ നമ്മള് കഴുകേണ്ടതില്ല, അതിന് ഒരാള് കെവിനെ കഴിയിപ്പിച്ചേ.
മസ്താനിയാ.
കെവിൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവൻ
സത്യം, അവളുടെ ചെയ്തിട്ടുണ്ടല്ലേ?
ഇല്ല, കേറില്ല, സിറ്റി കേറില്ലായിരുന്നു. വേറെ ആരോ ആണ്.
ദേ മാസം അണ്ണന്റെ മോള്.
ഇത് അതെ.
അണ്ണന്റെ മോള്, അണ്ണന്റെ മോള്, അണ്ണന്റെ മോള്.
ഞാൻ എന്റെ മോളെ പോലെ കാണുന്ന ഒരു കുട്ടിയാണ്.
അതെ, മോളെ പോലെ.
എനിക്കറിയാം, മീനുട്ടീനെ അറിയാം.
ആ, അതെ.
ആ, അറിയാല്ലേ.
അതാണ് മോള്, അതാണ്.
ഇത് ഞാൻ മോളെ പോലെ കാണുന്നത്. പക്ഷെ ചന്ദ്രൻ അങ്ങനല്ല. ചന്ദ്രൻ തമിഴ്നാട്ടില് ഉണ്ടാക്കിയ മോനുണ്ട്.
മോനുണ്ട്.
ഇല്ല, അത്
സൂര്യബോസ്, സൂര്യബോസ് കേട്ടിട്ടുണ്ടോ? സൂര്യബോസ്.
സൂര്യബോസ്, സൂര്യബോസ്.
ഞങ്ങളിങ്ങനെ അനാഥരായോണ്ടേ നമുക്കിങ്ങനെ അനാഥ പിള്ളേരെ കാണുമ്പോ ഇങ്ങനെ അഡോപ്റ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഇങ്ങനെ വരും.
അല്ല, അത് ചന്ദ്രന്റെ തന്നെ.
അത് അളിയൻ തന്നെ അച്ചില് വാർത്ത പോലെ തന്നെ.
അത് ചന്ദ്രന്റെ തന്നെയാണ്.
സത്യം പറഞ്ഞാ അവനെ ശരിക്കും നന്നായി കോച്ചാണ്.
സൂര്യബോസിന്റെ ശരിക്കുള്ള നല്ല കോച്ചാണ്. കറക്റ്റല്ലേ? തമിഴ് എല്ലാം കൊണ്ടും. ഹലോ മോളെ. അയ്യോ, വേറെ നമുക്ക് വേറെ എവിടെയെങ്കിലും കുറച്ച് മാറിപ്പോയി എവിടെയെങ്കിലും കാണാം.
വേറെ സ്ഥലത്ത് ഞാനൊരു ലൊക്കേഷൻ കൊടുത്തിട്ട് അങ്ങോട്ട് വരാൻ പറയട്ടെ.
ആ, എന്നാ അങ്ങോട്ട് വരാൻ പറ. ആരും ഇല്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥലം നോക്കിയിട്ട് വാ.
അത് ഞാൻ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്.
എന്നാ വാ, നമുക്ക് അങ്ങോട്ട് പോവാം, നമുക്ക് അങ്ങോട്ട് പോവാം.
ഓക്കെ, ഞാൻ അവരോട് വരാൻ പറയാം.
ആ, അങ്ങോട്ട് വരാൻ പറ, അങ്ങോട്ട് വരാൻ പറ.
ഗർഭിണിയായിരിക്കുമ്പോഴേ അപ്പൊ തമിഴ് കേൾക്കണ്ടേ? എന്നാലല്ലേ കൊച്ചിന് തമിഴ് മനസ്സിലാവത്തുള്ളൂ.
പിന്നെ
കൊച്ചിന്റെ മോനെ സോറി.
ഗർഭിണിയായിട്ടിരിക്കുമ്പോഴൊന്നും കേൾക്കണ്ട. നമ്മൾ പറയണ കാര്യങ്ങൾ കേട്ടാണ് പഠിക്കണം. അല്ലാതെ ഗർഭിണിയായിട്ടിരിക്കുമ്പോഴൊന്നും ലാംഗ്വേജ് ഒന്നും പഠിക്കാൻ പറ്റൂല.
ചന്ദ്രൻ തമിഴ് പറയത്തില്ലല്ലോ, പിന്നെ എങ്ങനെ കൊച്ചു തമിഴ് പഠിച്ച്?
എടാ, അത് ഏതോ പാണ്ടിക്കാരിയെ എടുത്തിട്ട് പോയതാണ്, മനസ്സിലായ? ഇവൻ തമിഴ്നാടൊക്കെ ട്രാവൽ ചെയ്ത് ഒരു സമയത്ത് ഇവന് വണ്ടി എടുത്ത് കറങ്ങൽ മാത്രമായിരുന്നു ഇവന്റെ പരിപാടി. ആ സമയത്തുണ്ടായതാണത്, മനസ്സിലായ? അല്ലാതെ
ഓ, സോളോ ട്രിപ്പ് ചന്ദ്രൻ, എനിക്ക് ഓർമ്മയുണ്ട്.
ഓർമ്മയില്ലേ?
അതെ അതെ അതെ.
ഞാൻ പോയി മറ്റേ വണ്ടി എടുത്തോണ്ട്
കണ്ട മലയെല്ലാം കേറിയിട്ട് അതിന്റെ ഉള്ള ഇതല്ല. ഓ, അതെടുക്കാൻ പോകണം.
അണ്ണാ ഒറ്റയ്ക്ക് പോവാ ഇവമ്മ. എടാ എടാ, എന്റെ ഒരു പ്രത്യേകത ഞാൻ പറയട്ടെടാ, എന്നെ ഒറ്റയ്ക്ക്
എങ്ങനെയുണ്ട്? First impression is the last impression ആയ.
ആ ഇമ്പ്രഷനൊക്കെ കുറച്ച് നാൾക്ക് മുമ്പേ എനിക്കുണ്ടായിരുന്ന ആയിരുന്നു, മനസ്സിലായേ?